ഹായ്, എല്ലാരും ചന്ദ്രനെ കണ്ടല്ലോ. ഇന്നലെ മുതൽ ചന്ദ്രനെ കണ്ടാലത്തെ പ്രത്യേകതയും ചന്ദ്രന്റെ പ്രത്യേകതയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ? കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും. ത്രികോൺ ചന്ദ്ര ഗുരു യോഗയാണ് ഇപ്പൊ ഈ ദിവസങ്ങളിൽ. ഇന്നലെയായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട ദിവസം. എങ്കിൽ പോലും വരുന്ന ഞായറാഴ്ച വരെ ഇതിന്റെ ഗുണഫലങ്ങൾ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേന്ന് വെച്ചാൽ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടല്ലോ, നിങ്ങൾ രാത്രി പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും, അതായത് രാത്രി പതിനൊന്ന് മണിക്കും രാത്രി മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ചന്ദ്രനെ നിങ്ങളൊന്ന് കണ്ടിരിക്കണം. അതായത് വരുന്ന ഞായറാഴ്ചക്കുള്ളിൽ. അപ്പം വരുന്ന ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം തീയതിയാണ്. ഇന്ന് ആറാം തീയതി, ആറാം തീയതിക്കും പന്ത്രണ്ടാം തീയതിക്കും ഇടയ്ക്ക്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം ഞാൻ. അപ്പം നമ്മുടെ ഈ ഇടത്ത് കൈയുടെ, പെണ്ണുങ്ങളാണ് ഇടത്ത് കൈ, ആണുങ്ങളാണെങ്കിൽ വലത്ത് കൈ. അപ്പം നമ്മുടെ സ്ത്രീകളുടെ ആണെങ്കിലും പുരുഷന്മാരുടെയും ചന്ദ്രമണ്ഡലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെറു വിരലിന്റെ ഈ മധ്യഭാഗത്തായിട്ട് ഇവിടെ വരും. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവിടം കൊണ്ട് ഇങ്ങനെ ഒരു തേങ്ങാപ്പൂള് പോലെ ചന്ദ്രനെ വരയ്ക്കുക. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ഇച്ചിരി വലുപ്പത്തിൽ വരച്ചു. അപ്പൊ നിങ്ങൾക്ക് എന്നിട്ട് ഇപ്പൊ ഒരു അഞ്ചു ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ ഈ ചന്ദ്രന്റെ ഉള്ളിൽ ഇങ്ങനെ അഞ്ച് ലക്ഷം എന്ന് എഴുതുക. അതല്ല മറ്റെന്തെങ്കിലും കാര്യമാണെങ്കിലും നിങ്ങൾ ചെറുതായിട്ട് എഴുതുക. എഴുതിയേച്ചും കഴിഞ്ഞേച്ചിട്ട് വേണം, ഈ എഴുതുമ്പോഴൊക്കെ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് എന്താണെന്ന് നിങ്ങൾ മനസ്സിലോർത്തണം. എന്നിട്ട് വേണം നിങ്ങൾ ചന്ദ്രനെ വന്നിറങ്ങിയേച്ചിട്ട് ചന്ദ്രന്റെ നേരെ ഇതേ ഇങ്ങനെ കൈ ഉയർത്തി കാണിച്ചേച്ചിട്ട് നിങ്ങളുടെ ആവശ്യം പറയണം കേട്ടോ. അപ്പൊ ഈ ദിവസങ്ങൾ ഭയങ്കര വിശേഷ ദിവസമാണിത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നലത്തെ പത്രത്തിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. മറ്റാരെങ്കിലും ഈ വീഡിയോ ചെയ്തിട്ടുണ്ടോയെന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങളിതൊന്ന് ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് ചെയ്തേക്കണം. ഇന്ന് ഞാൻ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ലോങ് വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ ഈ പറഞ്ഞു തന്ന മെത്തേഡ് വേണേലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ അതിന്റെ പേരൊന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ത്രികോൺ ചന്ദ്ര ഗുരു യോഗയാണ്. അപ്പൊ ഇത് ഈ വരുന്ന ഞായറാഴ്ച വരെയുണ്ട്. അപ്പൊ ചെയ്തു നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ടാറ്റ, ബൈ ബൈ, ഓക്കേ.